എവിടെ പോയി? എവിടെ പോയത്? വെറുതെ മിന്നു എവിടെ പോയി, മിന്നു എവിടെ പോയി ഇവർ നടക്കണ് പിന്നാലെ. എന്തോണ്ടി ചെക്കനാ? കഴിഞ്ഞടാ, ആളടുത്ത് വന്ന് സംസാരം നിർത്തുവൻ. ഓ, അതിൻ്റെ വേണം. ഏ, ഇനി നില വിളിക്കില്ലല്ലോ, ഇവിടെ ഇരുന്നോട്ടാ. ചെറുപയർ ഉണക്കാനിടാൻ പോയി. അവനെ കുളിപ്പിച്ച് വിട്ടാണ് ഞാൻ.
പറയുന്നത് ആ കൊച്ചിന്റെ അമ്മ.
കുളിപ്പിച്ചിട്ട് തോർത്തി കൊടുക്കുകയാണേ.
പിന്നെ എന്നെ നിരപരാധം തെളിയിക്കാനായിട്ടേ ഞാൻ ഡി എൻ എ
അതിന് ഇപ്പം വന്നിട്ട് കാവൽ നിൽക്കുകയാണ്.
എന്നിട്ട് അതിനെ തീ
ഡി എൻ എ ടെസ്റ്റ് ഇനിയും ആകാലോ.
ആ പാവം കൊച്ച് ഒന്ന് എഴുന്നേറ്റ് നടന്നോട്ടെ.
എന്താ ഇവന്റെ നോക്കണ കുക്കു?
എന്റെ മോനെ നിങ്ങളുടെ ഈ ഡി എൻ എ ടെസ്റ്റും മറ്റും.
നോക്കാൻ പോയതാണമ്മ.
ആ, അവനെന്താ ചെയ്ത് നോക്കാൻ വന്നാണ് അല്ലേ?
ചോദിക്കുന്നത് എന്റെ വീട്ടിൽ വെച്ച്
ആടാട് പാമ്പേ ആടാട്. അവൻ്റെ ആളുണ്ട് ഇവിടെ.
സാർ നിൽക്കുന്നു. മാഡം, മാഡം ഒന്ന് സംസാരിക്കും.
അവൻ കുളിപ്പിച്ച് അവനെ തോർത്തി കൊടുത്താണ്. അപ്പൊ ഇവൻ കാണാൻ പോയതാണ് അവൻ എന്താ ചെയ്ത് വെച്ചിരിക്കണത് നോക്കെ.
ഒരു പൊന്നു തമ്പുരാനും പൊറുക്കാൻ പറ്റാത്ത പാവങ്ങളാ അവൻ ചെയ്തു കൂട്ടുന്നത്.
പോട്ടടി, അവനവിടെ നിക്കട്ടെ. എന്തുമാ?
ഇന്ന് വരുന്ന അമ്മക്ക്.
ഇല്ല, ഞാൻ ഒന്നും ചെയ്യണ്ടാട്ട് മുത്തേ. പാവം, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കുമാ. ഉമ്മ എങ്ങനെയാ ഉമ്മ കൊടുക്ക? അവനെ കുളിപ്പിച്ച് പുതച്ചു കൊടുത്താണേ. ഇപ്പം പോയി നിൽക്കണ. വെകിളി വാസമാണ്, എനിക്ക് പേടിയാണ് നിന്നെ അവൻ്റെ അടുത്ത് നിർത്താൻ. ഒന്നും ചെയ്യില്ല. വാ, ഇറങ്ങി വാ, വാ ഇങ്ങോട്ട് വാ. അവനവിടെ നിൽക്കട്ടെ, നീ വാ. ഇത് നോക്ക്, ഒരു സാധനമുണ്ട്, വാ. ഏ, എവിടെയും പോയില്ലടാ ചക്ക, ഇവിടെ തന്നെ ഇരിക്കാട്ടാ നിന്നെ തന്നെ നോക്കിയിട്ട്.